ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. പാലാ രൂപതയില് രാമപുരം ഇടവക ഇന്നൊരു തീർത്ഥാടന കേന്ദ്രമാണ്. ആ ഇടവകയെ ഇത്ര വളർത്തുന്നത് എന്താണ്? അവിടെ ജീവിച്ച് മരിച്ച തേവർ പറമ്പിൽ ആഗസ്തിയച്ഛൻ വൈദികനായപ്പോൾ പൊക്കക്കുറവ് മൂലം കുഞ്ഞച്ചൻ എന്ന പേരാണ് നൽകിയത്. എന്താണ് അദ്ദേഹം ചെയ്തത്? ദളിതരുടെ ഉന്നമനത്തിനായി കഠിനാധ്വാനം ചെയ്തു. പുലയർ, പറയർ തുടങ്ങിയവരുടെ ഇടയിൽ ധീരതയോടെ അദ്ദേഹം അന്ന് പ്രവർത്തിച്ചു. മാമോദീസ സ്വീകരിച്ചവർക്ക് മതപഠനം നൽകി. കുമ്പസാരക്കൂട്ടിൽ മണിക്കൂറുകൾ ചെലവഴിച്ചു. സമൂഹത്തിലുണ്ടായ അന്ധവിശ്വാസങ്ങൾ അദ്ദേഹം നീക്കം ചെയ്തു. അവശർക്ക് അദ്ദേഹം ഒരാശ്രയമായിരുന്നു. പ്രിയപ്പെട്ടവരെ, വലിയ മഹത്തായ സേവനങ്ങൾ ആ കൊച്ചു മനുഷ്യന് നിർവഹിക്കുവാൻ കഴിഞ്ഞു. സങ്കീർത്തനം അദ്ദേഹം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയായിരുന്നു. പ്രഭാഷകൻ 17-ാം അധ്യായം 29-ാം തിരുവചനം, കർത്താവ് തന്റെ അടുക്കലേക്ക് തിരിയുന്നവരോട് പ്രദർശിപ്പിക്കുന്ന കാരുണ്യവും ക്ഷമയും എത്ര വലുതാണ്. പ്രിയപ്പെട്ടവരെ, ആ കബറിടത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മിലേക്ക് വലിയൊരു കൃപ ഒഴുകിയെത്തുന്നത് നമുക്ക് അനുഭവിക്കാനാകും. ദൈവത്തിന്റെ കാരുണ്യവും ക്ഷമയും നമുക്ക് ലഭിക്കാൻ ദൈവം തന്നെ ഇടപെടട്ടെ. കുഞ്ഞച്ചൻ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.